Hi all, Assalamu alaikum, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പ്ലെയിൻ റിബൺ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ ക്ലിപ്പിൻ്റെ ട്യൂട്ടോറിയലായിട്ടാണ്. ഇതിനായിട്ട് ഒരു അര മീറ്റർ നീളമുള്ള റിബൺ മാത്രമേ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. വൺ ഇഞ്ച് വീതിയിലുള്ള ഗ്രോസ് ഗ്രെയിൻ റിബണാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഇനി ഈ ഒരു റിബണിനെ രണ്ടായി കട്ട് ചെയ്തെടുക്കണം. ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്റർ നീളമുള്ള രണ്ട് പീസായിട്ടാണ് ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ അരികെ വശം ലൈറ്റർ ഉപയോഗിച്ചിട്ട് ഒന്ന് ഉരുക്കി കൊടുക്കുക. അതിനുശേഷം ഒരു പീസ് ഇതുപോലെ എടുത്തിട്ട് രണ്ടായി ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഞാനിവിടെ ഡബിൾ സൈഡ് ടാപ്പ് ഉപയോഗിച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് കയ്യിലില്ലാത്തവർ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ രണ്ടായി ഫോൾഡ് ചെയ്ത് പിടിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ പീസും ചെയ്തെടുക്കാം. അപ്പോൾ video കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരൊന്ന് ലൈക്കും കമൻറ്റും ഇട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് ആ രണ്ട് പീസും ഞാൻ ഇതുപോലെ രണ്ടായി ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കണം. നിങ്ങൾക്ക് video കാണുമ്പോൾ കൂടുതലായിട്ട് മനസ്സിലാവും. ഇതിൻ്റെ സെൻട്രൽ പോർഷനിൽ ഇതുപോലെ സ്റ്റിക്കർ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുത്താൽ മതി. ഇനി സ്റ്റിക്കർ കയ്യിലില്ലാത്തവർ അതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് പിടിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതുപോലുള്ള ഗ്രോസ് ഗ്രെയിൻ റിബണ് എവിടെയാണ് കിട്ടുക, അതിൻ്റെ പ്രൈസ് എത്രയാണെന്നൊക്കെ ഡൗട്ടുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഇത് മാത്രമല്ല മറ്റ് ചില മെറ്റീരിയൽസും കൂടെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവരൊന്ന് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ആ രണ്ട് പീസും ഞാനിതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് നമ്മൾ സാധാരണ നോർമലി ബോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സെൻറ്ററിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കില്ല, അതുപോലെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് അതൊന്ന് ടൈറ്റാക്കിയിട്ട് വലിച്ച് കെട്ടിയെടുക്കുക. അപ്പോൾ ഈ ഒരു ബൗ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ ഗ്രോസ് ഗ്രെയിൻ റിബൺ തന്നെ വേണം കേട്ടോ. അപ്പോൾ മാത്രമേ കാണാൻ നല്ല ഭംഗിയുണ്ടാവുള്ളൂ. സാറ്റിൻ റിബൺ വെച്ചിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്ര പെർഫെക്ഷനും ഉണ്ടാവില്ല, കാണാൻ അത്ര ഭംഗിയും ഉണ്ടാവില്ല. അപ്പം ഈ ഒരു റിബൺ തന്നെ എല്ലാവരും എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഗ്രോസ് ഗ്രെയിൻ റിബൺ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്, കാണാനും നല്ല ഭംഗിയുണ്ടാവും, നല്ലൊരു പെർഫെക്ഷൻ നമുക്ക് ചെയ്ത് കഴിഞ്ഞാലും കിട്ടും. അപ്പോൾ ഈ ഒരു റിബൺ തന്നെ എല്ലാവരും എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതാ അത് നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടുക. ഒരു ബട്ടർഫ്ലൈൻ്റെയൊക്കെ ഏകദേശം ഷേപ്പിലായിട്ട് നമുക്ക് കിട്ടും. ഇനി നെക്സ്റ്റ് ഇതിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് കുറച്ച് ഡിസൈൻ കൂടെ ചെയ്തെടുക്കാനുണ്ട്. അതെന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിത് അവിടെ ഗിയർ വയറാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു പീസ് മാത്രം മതി. അത് നമ്മൾ സാധാരണ തിയാരയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ രണ്ട് മൂന്ന് ബീഡ്സ് മാത്രം കോർത്തെടുത്തിട്ട് ചെറിയൊരു ഷോ പീസ് പോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ സംഭവം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതായിരിക്കും, അതുകൊണ്ട് ഞാൻ ഞാൻ ഈ വീഡിയോയിൽ ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അതനുസരിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി.
അപ്പോൾ ഇതാ ഈ ഒരു മോഡലിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ട് പീസ് വേണം നമുക്ക്, സെയിം മോഡലിൽ തന്നെ രണ്ട് പീസ് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് രണ്ടും നമുക്ക് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പുറം ഇപ്പുറം വരുന്ന രീതിയിലൊന്ന് വെച്ചിട്ട് ആ ഒരു ബൗവിൻ്റെ സെൻട്രലായിട്ടൊന്ന് വെച്ച് നോക്കുക. എന്നിട്ട് എത്ര അളവിൽ വേണം ആ ഒരു അളവിൽ നമുക്ക് ബാക്കി വരുന്ന ഗിയർ വയർ വെച്ചിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കത് ബൗവിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. അതിനുശേഷം കുഞ്ഞു ഫ്ലവർ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ അതിൻ്റെ സെൻട്രലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ റോസ് ഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ എന്തെങ്കിലും ഒരു ഫ്ലവർ കയ്യിലുള്ളവർ അതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ഫെൽറ്റ് ഷീറ്റോ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ടൊരു ഫ്ലവർ ഉണ്ടാക്കിയെടുത്താലും മതി. ശേഷം ഇതുപോലൊരു ഫ്ലവർ ബീഡ് കൂടെ എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ സൈഡിലായിട്ട് വെച്ചിട്ട് ആ ഒരു ഫ്ലവർ വെച്ചതിൻ്റെ സൈഡിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കാം. അതിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലൊരു ബീഡും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബൗ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തെടുക്കണമെന്നില്ല. ബൗ റെഡിയാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ സെൻട്രൽ പോർഷൻ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഐഡിയയിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. ഇനി ഈ ഒരു ബൗവിനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിനെ ഇതുപോലൊരു ഹെയർ ബാൻഡിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതുപോലൊരു സാറ്റിൻ കവേർഡായിട്ടുള്ള ബൗവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുത്താൽ മതി. നല്ലൊരു ഹെയർ ബാൻഡായിട്ട് ക്യൂട്ടായിട്ടുള്ള ഒരു ഹെയർ ബാൻഡായിട്ട് കിട്ടും. ഇനി അതല്ല, ഇതുപോലുള്ള സെൻട്രൽ ക്ലിപ്പ് ഉണ്ടെങ്കിൽ അതുപോലെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് അങ്ങനെയും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ സെൻട്രൽ ക്ലിപ്പിൽ എടുക്കുമ്പോൾ ആ ഒരു വലുപ്പത്തിനനുസരിച്ചിട്ട് വേണം നമ്മൾ റിബണും കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് ഇതുപോലൊരു അലിഗേറ്റർ ക്ലിപ്പിലാണ്. ഫോർ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്ററിൽ വരുന്ന അലിഗേറ്റർ ക്ലിപ്പാണ്. അതിൻ്റെ മുകളിലാണ് ഞാനിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു മൂന്ന് രീതിയിലും നമുക്കിതിനെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഹെയർ ബാൻഡിൽ വെച്ചാലും ഒന്നുകൂടെ ഭംഗിയുണ്ടാവുമെന്ന് തോന്നുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഹെയർ ബാൻഡിൽ വെക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. തുടക്കക്കാരൊക്കെ ആണെങ്കിൽ കുറഞ്ഞ സമയത്തിൽ തന്നെ നമുക്ക് ഈ ഒരു അടിപൊളി hairclip റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുണ്ടാവും, ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെ ആയാലും കമൻറ്റിലൂടെ അറിയിക്കണം. എൻ്റെ ഈ കുഞ്ഞു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള ഹെയർ ആക്സസറീസും അതുപോലെ ഇതുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇനി നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.